മക്കളെ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. നമ്മളെ രാമനാട്ടുകരന്ന് ഫറൂഖ് കോളേജ് റോട്ടിലേക്ക് പോകുമ്പോൾ അവിടെ ഇന്നലെ കണ്ടൊരു ഹോട്ടലാട്ടോ. തനി നാടൻ ഫുഡ്, പുട്ട്, പപ്പടം, ചായ, അടിപൊളി ടേസ്റ്റാട്ടോ. നമ്മൾ ഇന്ന് വരെ ഇങ്ങനത്തെ ഒരു ഫുഡ് കഴിച്ചിട്ട് ചെറിയൊരു ഹോട്ടൽ, നോർമൽ ഭക്ഷണം, ചെറിയ പൈസക്ക് മനസ്സ് നിറഞ്ഞ ഒരു ഭക്ഷണം, എന്ത് ആസ്വദിച്ച് കഴിക്കാനറിയാം. നല്ല ഫുഡാണ്. ആരെങ്കിലും ഈ വഴിക്ക് പോകുന്നവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. എന്നിട്ടൊന്നങ്ങോട്ട് കമൻറ്റ് ഇട്ടോളൂ, ഞങ്ങൾ കഴിച്ചിട്ടോ എന്ന് പറയും. കൊടുക്കണ പൈസക്ക് കിട്ടണ സാധനം, അതും അടിപൊളി. ആ ഒരു കറി സൂപ്പർ.